ഇനി ട്വന്റി ഫോർ പുറത്തു കൊണ്ടുവന്നൊരു വാർത്തയിലേക്കാണ്. വയനാട് പെരിക്കല്ലൂരിൽ വീട്ടിൽ നിന്ന് മദ്യവും തോട്ടകളും പിടികൂടിയ കേസിൽ വഴിത്തിരിവ്. സംഭവത്തിൽ പതിനേഴ് ദിവസം റിമാൻഡിൽ കഴിഞ്ഞ തങ്കച്ചൻ നിരപരാധി എന്ന് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. യഥാർത്ഥ പ്രതി അറസ്റ്റിലായിരിക്കുന്നു. ഇത് കോൺഗ്രസിലെ ആഭ്യന്തര തർക്കങ്ങളെ തുടർന്നുണ്ടായ പ്രശ്നമെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരണമെന്ന് തങ്കച്ചൻ ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്.
ഈ കൊളുത്തി ഇട്ടവനും ചൂണ്ട പിടിച്ചവനും ഒക്കെ ഒളിവിലാണ്. യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരണം. ഇതിനോടനുബന്ധിച്ച് തന്നെ ഇത് പാർട്ടിയിലുണ്ടായ ഒരു പിണക്കമാണ്, ഒരു ഗ്രൂ ഗ്രൂപ്പ് വഴക്കല്ല. ഇവർ കുറച്ച് പേര് കൂടി, മണ്ഡലം പ്രസിഡന്റ്, ഒരു ഡി വക്കീലായ ഡി സി സി സെക്രട്ടറി, ഇവരെല്ലാം കൂടി കോറക്കാരിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ഇവർ ഉപയോഗ പാർട്ടിയുടെ പേരിൽ പൈസ വാങ്ങി ഇവർ ഉപയോഗിക്കുകയായിരുന്നു. ഇതിനെ ചോദ്യം ചെയ്തതാണ് ഞങ്ങൾക്കെതിരെ തിരിയാനുള്ള കാരണം ഉണ്ടായത്. എന്നോട് അന്ന് പറഞ്ഞിരുന്നു, നിന്നെ വീട്ടിൽ കിടത്തി ഉറക്കൂല എന്ന് പറഞ്ഞിരുന്നു. ഡി സി സി പ്രസിഡന്റായ എൻ ഡി അപ്പച്ചന് വരെ ഇതിൽ പല പങ്കുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സുർജിത്ത് അയ്യപ്പത്തുണ്ട് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ, ഈ ചെയ്യാത്ത കുറ്റത്തിന് പതിനേഴ് ദിവസം ജയിലിൽ കിടന്ന ശേഷമാണ് വയനാട് മുള്ളൻകൊല്ലി പെരിക്കല്ലൂരിലെ തങ്കച്ചൻ ഒടുവിൽ ജയിൽ മോചിതനായിരിക്കുന്നത്. കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കിന്റെ ഇരയാണ് താനെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി രാത്രിയിലാണ് പെരിക്കല്ലൂരിലെ തങ്കച്ചന്റെ വീട്ടിൽ നിന്ന് കർണാടക മദ്യവും തോട്ടകളും കണ്ടെത്തിയത്. ഇതേ തുടർന്നായിരുന്നു അറസ്റ്റ്. പിന്നീട് റിമാൻഡ് ചെയ്തു. പതിനേഴ് ദിവസത്തെ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. വീട്ടുകാർ എസ് പിക്കടക്കം പരാതി നൽകി. തുടർന്ന് വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നു. ആ അന്വേഷണത്തിലാണ്
സുർജിത്ത്, ശബ്ദത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, ഒരു വ്യക്തത കുറവ് വന്നതുകൊണ്ടാണ് ഇടപെടുന്നത്. ഏതായാലും യഥാർത്ഥ പ്രതി ഇപ്പോൾ പിടിയിലായിരിക്കുന്നു. ഇനിയും ഇക്കാര്യത്തിൽ കൂടുതൽ നടപടി വേണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.